കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജെറോംസ് യു പി സ്കൂളിൽ ചക്ക മഹോത്സവം നടന്നു. സ്കൂൾ മാനേജർ മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ് ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ നാലാം തീയതി അന്താരാഷ്ട്ര ചക്ക ദിനത്തിന്റെ ഭാഗമായി കുട്ടികൾക്കും സമൂഹത്തിനും ചക്കയുടെ മാഹാത്മ്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ചക്ക മഹോത്സവം നടത്തിയത്. കേരളത്തിന്റെ അമൂല്യ സമ്പത്തായ ചക്കയുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിന് വേണ്ടി പി ടി എയുടെ നേതൃത്വത്തിലാണ് ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഇരുന്നൂറോളം കുട്ടികൾ ചക്ക മഹോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനും പ്രദർശനത്തിനുമായി പങ്കെടുത്തു. ചക്കകൾ കൊണ്ട് നിർമ്മിച്ച അറുപതിലധികം പുതിയ ഉൽപ്പന്നങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. ചക്ക മഹോത്സവത്തിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ് നിർവഹിച്ചു. അസിസ്റ്റന്റ് മാനേജർ ഫാദർ ഡയൻ വടക്കേമുറിയിൽ, ജീവൻ D assistant director father Joseph Kollamparambil, father Kurian പൊടിപാറയിൽ, municipal councillor Beena Sibi, Vellayamkudi merchant association president Bijo Joseph, P T A president James Varghese, M P T A president Jincy Mol, Vellayamkudi L P school P T A president nice Sebastian തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിനോയ് മഠത്തിൽ, അധ്യാപകരായ അനൂപ് മത്തായി, Jerry O A, Reji's Kariya, sister Sincy Joseph, Rani Joseph, Shiny baby എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Kattappana.